Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ പെൻഷൻ ലഭിച്ചിരുന്ന എല്ലാവരും വാർഷിക മസ്റ്ററിംഗ് ചെയ്യണം. ഇത് ചെയ്യാത്തവരുടെയെല്ലാം അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിക്കും എന്ന അറിയിപ്പാണ് ഇപ്പോൾ വരുന്നത്. അതിനാൽ തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെല്ലാം തടസ്സമില്ലാതെ പെൻഷൻ തുക ലഭിക്കുന്നതിന് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പായി ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ജൂൺ ഇരുപത്തിയഞ്ച് മുതലാണ് സംസ്ഥാനത്ത് വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നത്. ഇനി കിടപ്പ് രോഗികളും മറ്റ് രോഗാവസ്ഥയിലുള്ളവരും, അതായത് നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്തവരുടെ വിവരങ്ങൾ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ടായിരിക്കണം. അതിനുശേഷം അക്ഷയ ജീവനക്കാർ ഇവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ പൂർത്തിയാക്കിയിരിക്കണം. ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് എത്രത്തോളം നാൾ ഇത് വൈകുന്നോ അത്രയും നാളത്തെ പെൻഷൻ ആനുകൂല്യം ലഭിക്കുകയില്ല. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്ന അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡുക്കളിൽ രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ വർഷം തരുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ഈ സഹായം വളരെ വൈകാതെ തന്നെ അനുവദിക്കുന്നതിന് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഓണത്തിന് മുമ്പ് സാധാരണക്കാർക്ക് വലിയൊരു സഹായമായി ഈ തുക എത്തിച്ചേരും. ഈ മാസവും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. എന്നാൽ അത് സാധാരണഗതിയിൽ ആയിരിക്കും വിതരണം നടത്തുക. എന്നാൽ സർക്കാർ വിതരണം ചെയ്യുമെന്നറിയിച്ച രണ്ട് മാസ കുടിശ്ശിക ഒരുമിച്ചായിരിക്കും ഓണത്തിന് വലിയൊരു ആശ്വാസമായി ലഭിക്കുക. അതിനുവേണ്ടിയുള്ള നടപടികൾ സർക്കാർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, സ്ത്രീ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്തവരുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പെൻഷൻ ഗുണഭോക്താക്കളുടെയെല്ലാം വിവരങ്ങളടങ്ങിയ സേവന വെബ്സൈറ്റിൽ നമ്മുടെ ആധാർ നമ്പറോ പെൻഷൻ I deo വെച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുക. നമ്മൾ മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വെബ്സൈറ്റിൽ നമ്മൾ മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ടെന്ന് സ്റ്റേറ്റസിൽ കാണിക്കും. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ബാധകമായിട്ടുള്ള സ്ത്രീകൾ ഈ രേഖ സമർപ്പിച്ചതായി സ്റ്റേറ്റസിൽ കാണിക്കുന്നുണ്ടോ എന്ന് സ്ഥിരീകരിക്കണം. അങ്ങനെ കാണിക്കുന്നില്ലെങ്കിൽ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അറുപത് വയസ്സിന് മുകളിലുള്ള പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഈ നിയമം ബാധകമല്ല. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം വിതരണം ചെയ്തിരുന്നുവെങ്കിലും പലപ്പോഴും പലർക്കും ലഭിക്കുന്നില്ല എന്ന് പരാതികൾ ഉയർന്നിരുന്നു. ആധാർ വഴി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക വിതരണം ചെയ്തിരിക്കുന്നത്. ഈ തുക ലഭിക്കാത്തവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നേരിട്ടെത്തി ആധാറിന്റെ കോപ്പിയും നമ്മുടെ വിവരങ്ങൾ അടങ്ങിയ അപേക്ഷാ ഫോമും സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ ആധാർ സമർപ്പിച്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ എല്ലാ മാസവും വിതരണം ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ആനുകൂല്യം ഇതുവരെ ലഭിക്കാത്തവരുണ്ടെങ്കിൽ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.